നമ്മളിന്ന് കാണിക്കുന്നത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ നൈറ്റി അല്ലെങ്കിൽ കുർത്തീസ്, അതുപോലെ ഫ്രോക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് നമ്മൾ zib attach ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കഴിഞ്ഞ ദിവസം കസ്റ്റമർ ഒരു റെഡിമെയ്ഡ് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫ്രണ്ടിലൊരു zib attach ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് സൈഡിലാണ് നമ്മളിതുപോലെ zib attach ചെയ്യുന്നത്. അത്യാവശ്യം നല്ല നീളത്തിലുള്ള sib തന്നെ വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളവിടെ sib വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മളിവിടെ എടുത്തിരുന്നത് ഈ ഒരു സിബാണ് കേട്ടോ. അപ്പോൾ സാധാ നോർമൽ സിബാണ്. അപ്പോൾ ഇതൊരു 12 ഇഞ്ച് നീളം വരുന്നൊരു സിബാണ്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് സൈഡിൽ ഇതുപോലെയാണ് നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ടി വരിക. അപ്പോൾ നമ്മളെ സിബിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് നമ്മളൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഇത്രയും നീളം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടതുള്ളൂ. അതായത് നമ്മുടെ താഴത്തുനിന്ന് കുറച്ചധികം മേലോട്ടേക്ക് കയറി ഇരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ. നമ്മളെ sib ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് താഴത്തുനിന്ന് ഒരു ഇഞ്ചൊക്കെ മുകളിലായിട്ട് ഇതുപോലെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാർക്ക് വരെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ താഴെയുള്ള പോർഷൻ കട്ട് ചെയ്യാതെ ഫ്രീ ആയിട്ട് നിൽക്കും. അപ്പോൾ ഇവിടെ വരെയാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് സെൻറ്റർ ഒന്ന് കറക്റ്റായിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നൈറ്റ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോൾഡറൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്ക് സൈഡിലെ തുണി പ്രത്യേകം പെടാതെ നോക്കണം. കാരണം ഇത് ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നമുക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നു. അപ്പോൾ ഓൾറെഡി stitching കഴിഞ്ഞതായതുകൊണ്ട് നമുക്ക് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മളിതുപോലെ ഫ്രണ്ട് സൈഡ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാക്ക് സൈഡിലെ തുണി ഇതുപോലെ മടക്കിയിട്ടുണ്ട്. പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് സൈഡിലെ തുണി കൂടാത്ത രീതിയിൽ ഫ്രണ്ട് സൈഡിലെ തുണി മാത്രമായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്ക് സൈഡിലെ തുണി ജസ്റ്റ് ഒന്ന് ബാക്കോട്ടേക്ക് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, കത്രിക വെച്ചിട്ട് ഇതുപോലെ കറക്റ്റ് സെൻറ്റർ കൂടെ ഒന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു മെഷർമെൻറ്റ് വരെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലെ തുണി ഇതിനകത്ത് കുടുങ്ങിയിട്ടില്ല, അത് നമ്മൾ മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് സൈഡിലെ തുണി മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ വിരിച്ച് വെക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും കണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് ഇത്രയും നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം കുറേ പേര് നമ്മളടുത്ത് സിബിൻ്റെ വീഡിയോ ആവശ്യപ്പെടുന്ന കുറേ പേരുണ്ട്. അപ്പം അവർക്കൊന്നുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മാച്ചായിട്ടുള്ളൊരു ബ്ലാക്ക് കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കളറിനകത്ത് ബ്ലാക്ക് വരുന്നതുകൊണ്ട് ബ്ലാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്ന സമയത്ത് നമ്മുടെ മെറ്റീരിയൽ കറക്റ്റ് മെറ്റീരിയൽ നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ അതിനായിട്ട് മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കഷ്ണം തുണിയാണ് നമ്മളിവിടെ എടുക്കുന്നത് കേട്ടോ.
ഇതിൻ്റെ വീതി ഒരു 3.5 ഇഞ്ചൊക്കെ വീതി വരുന്ന അത്രയും വീതിയുള്ള ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ കണ്ടോ, സൈഡ് ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം ഒന്നുകൂടെ ഒന്ന് വേണം മടക്കിയിട്ട് ഒരു സൈഡ് കൂടെ ഒന്ന് കണ്ടോ, ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ രണ്ട് സൈഡും അതുപോലെ തന്നെ അടിവശം കൂടെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. കാരണം നമ്മുടെ നൂല് പിന്നി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ സൈഡിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതുപോലെ ഒരു മടക്ക് മടക്കിയ ശേഷം ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് അതുപോലെ തന്നെ അടിവശം ഇതുപോലെ രണ്ടാക്കി മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡും കൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. കാരണം നമ്മളിത് നൂല് പിന്നി പോരാതിരിക്കാൻ മാത്രമാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ തുണിയുടെ നല്ല വശം ഇതാണ് വരുന്നത് കേട്ടോ. തുന്നിയ സൈഡ് മറ്റേ സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നല്ല വശം പുറത്തോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ആ ഒരു സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു മടക്കിലൂടെ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു തുണിയുടെ മേലെ നമുക്ക് നൈറ്റി ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു മാർക്ക് ചെയ്ത തുണി ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ നൈറ്റിയുടെ കട്ട് ചെയ്ത പീസ് ഈ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മുടെ നൈറ്റിയുടെ കട്ട് ചെയ്ത ഒരു സൈഡ് ഈ ഒരു ഭാഗത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ടോപ്പ് വശത്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് താഴെയായിട്ട് വേണം നമുക്ക് നൈറ്റി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു സൈഡ് നമുക്ക് ഉള്ളിലേക്ക് മടക്കി അടിക്കാനുള്ളതാണ്, നൈറ്റീൻ്റെ ടോപ്പിലേക്ക് മടക്കി അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ഭാഗം വരുന്ന ഭാഗത്ത് ഇതുപോലെ ജസ്റ്റ് ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഒരു ബ്ലാക്ക് തുണി എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ എത്രയാണോ സിബിനെ വെക്കാൻ വേണ്ടി കട്ട് ചെയ്ത് അതിനേക്കാളും കുറച്ച് താഴോട്ടേക്കും കുറച്ച് മുകളിലേക്കും വരുന്ന അത്രയും നീളത്തിലെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ടോപ്പിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു എൻഡ് വശം ആ ഒരു ടോപ്പ് ലൈന് കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ആ ഒരു ലൈന് ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, അടിവശത്ത് വരുന്ന സമയത്ത് ഉണ്ടോ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടിവശം ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു പോർഷനിലെത്തുമ്പോൾ നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒരു ബോക്സ് ആയിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കോണായിട്ടല്ല, ഈ ഒരു എൻഡിൽ വരുമ്പോൾ ഇതുപോലെ ക്രോസ് ആയിട്ട് വന്നിട്ട് നേരെ മേലോട്ടേക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തുണി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമ്മൾ ടോപ്പ് വശം ആദ്യം രണ്ടും കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ ടോപ്പിലൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിന് ടോപ്പിലേക്ക് വെച്ച പീസ് മടക്കിയെടുക്കാനുള്ള ചെറിയൊരു പീസാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം താഴോട്ടേക്കുള്ള പോർഷൻ എന്ത് ചെയ്യുക, രണ്ട് സൈഡും ആ ഒരു ലൈനിന് ചേർത്തിട്ട് കറക്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്നുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, ആർക്കും വെറുപ്പൊന്നും തോന്നരുത്. അപ്പോൾ ദേ ഇതുപോലെ ആ ഒരു ലൈന് ചേർത്തിട്ട് എന്ത് ചെയ്യുക, രണ്ട് സൈഡും തുണി വെക്കണം. അപ്പോൾ ആദ്യം തുണി വെച്ച ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഭാഗം നമ്മൾ ആ കറക്റ്റ് ആ ലൈനോട് ചേർത്തിട്ട് ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വന്ന് നമ്മൾ ഈ ഒരു കോണിൻ്റെ വശത്തെത്തുമ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ തിരിച്ച് പിടിച്ച ശേഷം മേലോട്ടേക്കുള്ള രണ്ടാമത്തെ പീസ് തുണി ഉണ്ടല്ലോ, അതായത് നൈറ്റിയുടെ രണ്ടാമത്തെ ഭാഗം ഇതുപോലെ കറക്റ്റ് ആ ഒരു ജോയിൻറ്റ് കറക്റ്റാണ് രീതിയിൽ വെച്ചെടുത്ത ശേഷം ഇതുപോലെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക. മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടോപ്പിൽ നെക്കിൻ്റെ വശം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാൻ കണ്ടോ. അപ്പോൾ അതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഇതുപോലെ ഉണ്ടോ, ടോപ്പ് നമ്മൾ നേരത്തെ കൊടുത്ത ലൈൻ്റെ ആ ഒരു കറക്റ്റായിട്ടാണ് നമ്മൾ രണ്ട് എൻഡും വന്നിരിക്കുന്നത് കണ്ടോ. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡും ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കണ്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ലൈൻ നമുക്ക് അതിൻ്റെ ഗ്യാപ്പിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിലൂടെ ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ ഒരു പോർഷനിലാണ് നമ്മൾ zib attach ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, എല്ലാം ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ നൈറ്റി തുണിയിൽ കൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം റെഡിമെയ്ഡ് നൈറ്റിയാണ്, നമുക്ക് ആ ഒരു തുണി വേറെ കിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ലൈനിലൂടെ നമ്മൾ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഈ ഒരു കോണ് വശത്തെത്തുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു രണ്ട് കോണിലേക്കൊന്ന് ചെരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലെ ആ ഒരു ലൈനിൽ വരെ ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഈ ഒരു കോണ് വശത്തെത്തുമ്പോൾ ജസ്റ്റ് സൈഡിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ടെൻഡും നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുവരെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ ആ ലൈന് മാർക്ക് ചെയ്ത ലൈനിലൂടെ കട്ട് ചെയ്ത് താഴെ എത്തുമ്പോൾ, താഴെ കോണിലെത്തുമ്പോൾ രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണത് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളെ ഫ്രണ്ട് പീസ് വരിക. നമ്മൾ അതിൻ്റെ തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തതൊക്കെ കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വശത്താണ് നമ്മൾ ഇതുപോലെ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്ക് ആ ഒരു ഉള്ളിലേക്ക് നമുക്കിത് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് മറിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ സാധാരണ നൈറ്റി സിബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒറ്റയടിക്കും ഇതുപോലെ മടക്കി കൊടുക്കരുത്. നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പ് കറക്റ്റ് ഉണ്ടോ ഇതുപോലെ ആ തയ്യൽ തുമ്പ് നമ്മുടെ ബ്ലാക്ക് തുണിയുടെ വശത്തേക്ക് നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു തുണിയുടെ എൻഡ് വശത്തിന് ചേർന്ന് ഇതുപോലെ വേണം മടക്കാൻ വേണ്ടിയിട്ട്. യാതൊരു കാരണവശാലും നമ്മൾ ആ ഒരു നൈറ്റിയുടെ ഉള്ളിൽ കറക്റ്റായിട്ട് മടക്കി വെക്കരുത്, സ്റ്റിച്ചിന് കറക്റ്റ് ചെയ്ത് മടക്കരുത്. നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പിന് കറക്റ്റ് ചെയ്തിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിൽ നോക്കുന്ന സമയത്ത് ചെറിയൊരു പൈപ്പിംഗ് പോലത്തെ ഒരു ഡിസൈനിലാണ് നമുക്കത് കിട്ടുക. ഓക്കെ, അപ്പോൾ അതിനായി ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ടോപ്പ് വശം ഇതുപോലെ മടക്കി കൊടുത്ത ശേഷം സൈഡ് വശം ഇതുപോലെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പ് ചേർന്ന് ഇതുപോലൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക കണ്ടോ. അപ്പം നമുക്ക് ഇതുപോലൊരു പൈപ്പിംഗ് ഡിസൈനായിട്ട് നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ നമ്മൾ ആ ടോപ്പ് മുതൽ എന്ത് ചെയ്യുക, നേരത്തെ തയ്ച്ച ആ ഒരു കുഴി കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സൈഡാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ടോപ്പ് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ടോപ്പിൽ നമ്മൾ നേരത്തെ വിട്ട പീസ് ഇതുപോലെ ബാക്കിലേക്ക് മടക്കിയ ശേഷം വേണം സൈഡിൽ പീസ് സൈഡിലേക്ക് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഫസ്റ്റ് സൈഡ് ഇതുപോലെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഒരു പൈപ്പിംഗ് പോലത്തെ ഒരു ഡിസൈനിലാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ അതിന് ചേർന്ന് കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. കാരണം തയ്യൽ തുമ്പ് മടക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ജോയിൻ്റ് അവിടെ കിട്ടില്ല, ചെറിയൊരു ഗ്യാപ്പ് വരും. അതുകൊണ്ട് തയ്യൽ തുമ്പ് മടക്കാത്ത രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് അതിന് ചേർത്തിട്ട് തന്നെ മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒരു എൻഡ് വശം നമുക്ക് അതിനുള്ളിലേക്കൊന്ന് മറിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ട് സൈഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് സൈഡിൽ ഇതുപോലെ നമ്മൾ ആ ഒരു തുണി വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ. നല്ല രീതിയിൽ ചേർന്ന് നിൽക്കും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പോ ഒന്നും വരില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്താണ് നമ്മൾ zib attach ചെയ്തിട്ടുണ്ട്. ടോപ്പെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നെക്കിൻ്റെ ടോപ്പ് വശം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു സിബാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് zib attach ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത sib എടുക്കുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് സൈഡ് ആദ്യം sib ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയ ശേഷം നമ്മൾ ഫസ്റ്റ് സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ആ ഒരു തുണിയുടെ എൻഡ് വശത്തല്ല, കുറച്ച് മാറിയിട്ട് ഇച്ചിരി ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെയാണ് നമ്മൾ sib വെച്ച് കൊടുക്കേണ്ടത്. തുണിയുടെ ഭാഗം കുറച്ച് പുറത്തോട്ടേക്ക് നിൽക്കുന്ന രീതിയിൽ sib അല്പം ഉള്ളിലേക്കായിട്ട് കുറച്ച് താഴെയായിട്ട് നമ്മൾ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നല്ല വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തുണിയുടെ കുറച്ചൊന്നുള്ളിലേക്കാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ sib നമ്മൾ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ എൻഡ് വശത്തുന്ന സമയത്ത് രണ്ടാമത്തെ തുണിയും കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു തുണിയുടെ ചേർന്ന് വരുന്ന രീതിയിൽ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു എൻഡ് വശത്ത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരെ തുണി തിരിച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, അവിടെ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് രണ്ടാമത്തെ സൈഡിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡ് നമുക്ക് മേലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. മേലേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് കറക്റ്റ് ജോയിൻ്റ് എല്ലാം കറക്റ്റ് ചെയ്തിട്ട് ക്ലിയർ ചെയ്ത് പിടിച്ച ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ടോപ്പ് പോർഷൻ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ sib അവിടെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ sib നല്ല രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിൽ ആ ഒരു ബ്ലാക്ക് തുണി നല്ല രീതിയിൽ sib കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഫ്രോക്ക് ആയിക്കോട്ടെ, കുർത്തി ആയിക്കോട്ടെ, നൈറ്റി ആയിക്കോട്ടെ, ഏതിന് വേണമെങ്കിലും നമുക്കിതുപോലെ sib വളരെ ഈസി ആയിട്ട് തന്നെ അറ്റാച്ച് ചെയ്യാം. sib ഉള്ളതായിട്ടൊരു ഇൻവിസിബിൾ ആയ ഒരു ഫീലിൽ മാത്രമേ നമുക്ക് ആ ഒരു sib അവിടെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ടോപ്പിൽ ചെറിയൊരു ഹുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഹുക്ക് കൂടെ കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ zib attach ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കറക്റ്റായിട്ട് വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോസ് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.